ക്രിസ്ത്യൻ മിഷനറി പ്രവർത്തകരെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് സർക്കാർ അറസ്റ്റ് ചെയ്തതിനെ പറ്റിയുള്ള ചോദ്യത്തിൽ ക്ഷോഭിച്ച കോൺഗ്രസ് നേതാവ് KC Venugopal. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് പിണറായി സർക്കാർ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ കോൺഗ്രസ് മൗനം പാലിച്ചത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും കെ സിയുടെ പ്രകോപനത്തിന് കാരണമായി.
അവിടെ തന്നെ മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തിയിട്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ കാര്യത്തിൽ നാഷണൽ നടപടിയെടുക്കണം. ആക്ഷേപം വന്നിട്ടുണ്ട്, ലോക്കലായിട്ടുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നടപടിക്ക് ആക്ഷേപം വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഞങ്ങൾക്ക് കളി കളിക്കേണ്ട കാര്യമില്ല. അത് ഏത് മുഖ്യമന്ത്രിയായാലും ന്യായമായ കാര്യങ്ങൾ കേരളത്തിലെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും ഞങ്ങൾ എല്ലാ കാലത്തും ഞങ്ങൾ ഒറ്റ നിലപാടേ ഉള്ളൂ. ഞങ്ങളുടെ സെക്യുലറിസം ഞങ്ങളുടെ നിലപാടാണ്. ആ നിലപാടിൽ വെള്ളം ചേർക്കാൻ ഒരു സാഹചര്യത്തിലും ഞങ്ങൾ അനുവദിക്കാറില്ല. ഇത് ഞാൻ ചോദിക്കുന്നത് മനുഷ്യക്കടത്തിൻ്റെ പേരിൽ കന്യാസ്ത്രീകളെ പിടിച്ച് അകത്താക്കിയിട്ട് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഇന്നലെ അത് എൻ ഐ എ ഇതുവരെ അവർക്കറിയില്ലായിരുന്നു. ആദ്യം പോലീസ് ഈ കൊടുക്കുന്ന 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 പോലീസിനെ അറിയില്ലേ?
ഇരുപത്തിരണ്ടില് തൃശ്ശൂരിലും ഇതേ സെയിം സംഭവമല്ലേ നടന്നത്?
കൊടുക്കുന്ന പോലീസിനെ അറിയില്ലേ? അതിനകത്ത് കോടതി വിധി വന്നല്ലോ കൃത്യമായിട്ടും.
അതെ, അപ്പൊ ഒന്നുമില്ല.
അത് അന്നാ അന്നാ ഗവൺമെന്റ് ചെയ്ത തെറ്റായിരുന്നു. സംശയം എന്താ?
പക്ഷെ എന്തുകൊണ്ട് അന്ന് കോൺഗ്രസ് അത് പറഞ്ഞില്ല?
ഞങ്ങൾ അന്നും ഒരു ഞങ്ങൾ അന്നും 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 പറഞ്ഞിരുന്നു അന്നും പറഞ്ഞിരുന്നു ഞങ്ങൾ ഞങ്ങൾ അന്നും പറഞ്ഞു ഞങ്ങളന്നും പറഞ്ഞു.
അന്ന് കോൺഗ്രസ് ഈ കന്യാസ്ത്രീകളെ പോയി കണ്ടതുമില്ല. അന്ന് ജയിലിൽ പോയി കന്യാസ്ത്രീകളെ കണ്ടായിരുന്നോ?
നിങ്ങളിപ്പോൾ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണോ ചോദിക്കുന്നത്?
അല്ല, ഞാൻ ചോദിച്ചു, ഒരു സംശയം ചോദിച്ചത്.
അല്ല, ഇത് അല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ വക്കാലത്തിന് വേണ്ടിയിട്ടാണോ ചോദിക്കുന്നത്?
അല്ലല്ല, രണ്ടിടത്ത് രണ്ട് നീതിബോധമുള്ളത് കൊണ്ട് ചോദിച്ചതാ.
എന്നാ ആ വക്കാലത്ത് ആ രണ്ട് നീതി ഇല്ല, രണ്ട് നീതി ഇല്ല.
ഈ വിഷയത്തില് കോൺഗ്രസ്.
എസ് നന്ദഗോപൻ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ നന്ദൻ ഉന്നയിച്ച ചോദ്യത്തിനോട് അസഹിഷ്ണുത പ്രകടമാക്കിയായിരുന്നു KC Venugopal. മൂന്ന് വർഷമായി തുടരുന്ന ആ മനുഷ്യക്കടത്ത് കേസ് മറ്റു എവിടെയുമായിരുന്നില്ല, കേരളത്തിലായിരുന്നു നടന്നത്. ഇനി ഛത്തീസ്ഗഡിൽ നേരത്തെ കോൺഗ്രസ് സർക്കാർ ഭരിച്ചപ്പോഴും സമാനമായ കേസുണ്ടായിരുന്നു. ഈ രണ്ട് ചോദ്യങ്ങളോടും ഇത്രമേൽ ശോഭിച്ചുവോ?
അനു, ഇന്നിപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ വിഷയം സംബന്ധിച്ച് രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസിന്റെ നേതാവ് KC Venugopal എന്നൊരു വാർത്താ സമ്മേളനം വിളിച്ചത്. ആ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും നമ്മൾ ഉന്നയിച്ച ചോദ്യം വളരെ വ്യക്തമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് കന്യാസ്ത്രീകൾ പിണറായി പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു. ഇവർക്ക് മേലെ ചാർത്തപ്പെട്ട കുറ്റം എന്നുള്ളത് ഇവർ മനുഷ്യക്കടത്ത് നടത്തി എന്നുള്ളതാണ്. എന്തുകൊണ്ട് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും അന്ന് കേരളത്തിൽ ഒരു പ്രതിഷേധവും ഉണ്ടായിരുന്നില്ല? കോൺഗ്രസ് പ്രതിപക്ഷ സ്ഥാനത്തിരുന്നു. എന്തുകൊണ്ട് ഈ കന്യാസ്ത്രീകളെ കാണാൻ പോവുകയോ അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഒരിറ്റ് കണ്ണീരൊഴുക്കുവാൻ കോൺഗ്രസ് അന്ന് തയ്യാറായില്ല എന്നുള്ള ചോദ്യത്തിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറി എന്നത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ആ കേസ് ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. അത് തെറ്റാണ് എന്ന് അന്ന് സർക്കാർ എടുത്ത നിലപാട് തെറ്റാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ കേസ് നിലനിൽക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഒപ്പം മറ്റൊരു സംഭവം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഉണ്ടായത്. അത് ഛത്തീസ്ഗഡിലാണ് ഈ സംഭവം ഉണ്ടായത്. ഏതാണ്ട് നാല് പാസ്റ്റർമാരെയാണ് മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് അന്ന് ഭൂപേഷ് ബാഗലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ അറസ്റ്റ് ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇപ്പോഴും കോടതിയിൽ നടക്കുകയാണ്. നമുക്കറിയാം, കോൺഗ്രസ് സർക്കാരാണ് ഈ മത മതനിരോധന നിയമം, ആന്റി കൺവേർഷൻ ലോ കൊണ്ടുവന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇതേ കോൺഗ്രസ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഛത്തീസ്ഗഡിൽ നാല് പേരെ ഈ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട്, മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ട് അന്ന് അങ്ങനെ ഉണ്ടായി, അന്ന് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതിഷേധവും ഉണ്ടായില്ല എന്നുള്ള ചോദ്യത്തിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. മാത്രമല്ല, മുഖ്യമന്ത്രി വരെ ആ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ് അദ്ദേഹം ആരോപിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് അതാണ്. പക്ഷേ ഇപ്പോഴും ആ കേസ് കോടതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ കേസ് പിൻവലിക്കുവാനോ അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഖേദ പ്രകടനം നടത്തുവാനോ കോൺഗ്രസ് തയ്യാറായില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ കന്യാസ്ത്രീകൾ അറസ്റ്റിലായിരിക്കുന്നു. അവിടെ ബി ജെ പി സർക്കാരാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നതായി അദ്ദേഹത്തിന്റെ ഭാഷ്യത്തിൽ വളരെ വ്യക്തമായി അത് സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ അത് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതായത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതിയോഗി അവിടെ ഭരിക്കുന്നത് കൊണ്ട് ആ നിയമം നടപ്പാക്കരുത് എന്നുള്ളൊരു നിലപാട് ആ കോൺഗ്രസ് സ്വീകരിക്കുന്നു. അങ്ങനെ ആ നിയമം നടപ്പാക്കിയാൽ അത് തെറ്റ് എന്നുള്ള നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ഏതായാലും ഈ ചോദ്യം അദ്ദേഹം അദ്ദേഹത്തിനെ പ്രകോപനാക്കി പ്രകോപിതനാക്കി. അദ്ദേഹം പല തവണ ഇരിക്കുന്ന കസേരയിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചു. പിന്നീട് മറ്റു ചോദ്യങ്ങൾ, കോൺഗ്രസിന് അനുകൂലമായി വന്ന ആ മറ്റു ചോദ്യങ്ങളോട് അദ്ദേഹം മറുപടി പറയാൻ വേണ്ടി വീണ്ടും കസേരയിൽ ഇരിക്കുമ്പോൾ ഇതേ ചോദ്യം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ ചോദ്യങ്ങൾ ആവർത്തിക്കുമ്പോൾ അദ്ദേഹം പ്രകോപിതനായി കസേരയിൽ നിന്നും എഴുന്നേറ്റ് പോവുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അനു.
ശരി നന്ദൻ.